ഹായ്, നമസ്കാരം. ലോകത്തിൽ ആദ്യമായി പരസ്യമായി സ്വർഗാനുരാഗിയാണെന്ന് പ്രഖ്യാപിച്ച ഇമാം മൊഹസിൻ ഹെൻഡ്രിക്സ് ദക്ഷിണാഫ്രിക്കയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ദക്ഷിണാഫ്രിക്കയുടെ തെക്കൻ നഗരമായ കെക്ബർഹൈക്ക് സമീപത്ത് കാറിൽ വെച്ചാണ് ഇമാമിന് വെടിയേറ്റതെന്ന് പോലീസ് അറിയിച്ചു. സ്വർഗാനുരാഗികൾക്കും മറ്റ് അരികുവൽക്കരിക്കപ്പെട്ട മുസ്ലിങ്ങൾക്കുമായി സുരക്ഷിത താവളമെന്ന നിലയിൽ പള്ളി നടത്തി വരികയായിരുന്ന മൊഹസിൻ ഹെൻഡ്രിക്സ് ശനിയാഴ്ച ഇമാമും സുഹൃത്തും സഞ്ചരിച്ച കാർ മറ്റൊരു വാഹനത്തിൽ എത്തിയ അക്രമികൾ തടഞ്ഞ് തുടർന്ന് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ മുഖം മൂടി അണിഞ്ഞ രണ്ട് അജ്ഞാതർ ഇമാമിന്റെ കാറിനു നേരെ ഒന്നിലധികം തവണ വെടിയുതിർക്കുകയായിരുന്നു. അതിനുശേഷം പ്രതികൾ സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്താണെന്ന് വ്യക്തമാ വ്യക്തമല്ലെന്നും കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും പോലീസ് അറിയിച്ചു. International Lesbian, Gay, Bisexual, Trans and Intersex Association കൊലപാതകത്തെ അപലപിച്ചു. മൊഹ്സിൻ ഹെൻഡ്രിക്സിന്റെ കൊലപാതക വാർത്തയിൽ I L G A World കുടുംബം കടുത്ത ഞെട്ടലിലാണ്.